ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് നടക്കാൻ പോകുന്ന രസകരമായ ഒരു ടാസ്കിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. റിയാസിനെ ബിഗ് ബോസ് കൺഫഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം മേശപ്പുറത്തിരിക്കുന്ന ലെറ്റർ വായിക്കാൻ പറയുന്നു. ഈ പറയുന്ന കാര്യങ്ങളാണ് ലെറ്ററിലുള്ളത്. ആര്യൻ, ജിസേൽ, അനുമോൾ എന്നിവരെ സ്റ്റോർ റൂം ക്യാമറയ്ക്ക് മുമ്പിൽ ചേർത്ത് നിർത്തി തോളിൽ കൈയിട്ട് ഒരു ഫോട്ടോ എടുപ്പിക്കുക. ഷാനവാസിനോട് "I love you my dear friend" എന്ന് അനീഷിനെ കൊണ്ട് പറയിപ്പിക്കുക. അടുത്തത്, വീട്ടിലുള്ള ഏതെങ്കിലും അഞ്ചു പേരെ കൊണ്ട് കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന പാട്ട് പാടിപ്പിക്കുക. ഈ ടാസ്ക് നാളെ രാവിലെ വേക്കപ്പിന് മുമ്പ് ഇവരെ കൊണ്ട് ചെയ്യിച്ചാൽ വീട്ടിലുള്ളവർക്ക് ഒരു നേട്ടം ഉണ്ടാകുന്നതാണ്. ഇല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഒരു പണിഷ്മെൻറ്റും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സൂക്ഷിക്കാൻ കൊടുത്ത ലെറ്റർ മറ്റാരും കാണാതെ, മറ്റാരും എടുക്കാതെ റിയാസ് തന്നെ സൂക്ഷിക്കേണ്ടതുമാണ്. റിയാസ് വളരെ ബുദ്ധിപരമായി കളിക്കുന്ന ആളാണെന്ന് ഇതിനു മുമ്പിലത്തെ ഷോയിൽ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ടാസ്ക് തീർച്ചയായിട്ടും റിയാസ് പൂർത്തീകരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.